നാനൂറ് തെങ്ങിൽ ഏകദേശം ഒരു എഴുപത് എൺപതോളം തെങ്ങുകൾ നമുക്ക് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ കൊമ്പൻ ചെല്ലി ചെമ്പൻ ചെല്ലികളുടെ ആക്രമണം തന്നെ. കാരണം ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോയി എന്ന് തന്നെ ഉറപ്പിച്ച തെങ്ങുകളാണ്. കാരണം അടിയിൽ ഈ പറഞ്ഞ അടിയിലത്തെ ഇലകളെല്ലാം വല്ലാണ്ട് കുത്തി ചിലപ്പോൾ ഒരു എൺപത് ശതമാനത്തോളം നശിച്ചു പോയ തെങ്ങുകളാണ് തിരിച്ചിപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചൊരുത്തിനും അതുപോലെ കാമ്പിനും ബസ്മതി റൈസിന്റെ സ്മെല്ലായിരിക്കും എന്നുള്ളതാണ്. പേരകൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തളിരില വരുന്ന സമയത്ത് ഇതിന്റെ ഇലയ്ക്ക് കട്ട് ചെയ്യാറുണ്ട്, ഇല നീരൂറ്റി കുടിക്കാറുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതിനും ഇത് സൂപ്പർ ഒരു പരിഹാരം തന്നെയാണ്. അത് നമുക്ക് അത്രയ്ക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം ആവശ്യക്കാർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ താഴെ കൊടുക്കാം. അതിനകത്ത് നമ്മളതൊരു Hi അയച്ച് നമുക്ക് ആവശ്യങ്ങൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നോ എത്ര എണ്ണോ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് ഈ കൊറിയർ രീതിയിൽ നമുക്ക് വീട്ടിലെത്തിച്ചു തരാൻ. Hello friends, welcome to Jo Farm Diaries. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ തമ്മിൽ കണ്ടതുപോലെ ജൈവമായിട്ടുള്ള രീതിയിൽ ഹൺഡ്രഡ് പെർസെന്റ് എഫക്റ്റീവ് ആയിട്ട് കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലികൾ, അതുപോലെ മാവുകളിലൊക്കെ വരുന്ന കീടങ്ങളെയൊക്കെ നമ്മൾ എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മളൊരു തെങ്ങിൻ്റെ നമ്മൾ പ്ലാന്റേഷനിലാണ്. നമ്മൾ ഏകദേശം നാനൂറോളം തെങ്ങുകൾ വെച്ചതാണ്, ഹൈബ്രിഡൈസേഷന് വേണ്ടിയിട്ട് വെച്ചതാണ്. അതുപോലെ സി പി സി ആർ ഐയുടെ അഡ്വൈസ് സ്വീകരിച്ചിട്ട് ഓർഗാനിക് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിവിടെ കൾട്ടിവേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഓർഗാനിക് ആയിട്ടുള്ള പ്രിവെന്റീവ് മെഷേഴ്സ് ഒക്കെ നമ്മൾ എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആദ്യത്തെ ഒരു ഒരു കൊല്ലത്തിൽ ഞങ്ങൾ നാനൂറ് തെങ്ങിൽ ഏകദേശം ഒരു എഴുപത് എൺപതോളം തെങ്ങുകൾ നമുക്ക് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ കൊമ്പൻ ചെല്ലി ചെമ്പൻ ചെല്ലികളുടെ ആക്രമണം തന്നെ. കാരണം കെമിക്കൽ ട്രീറ്റ്മെന്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമുക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് മാത്രമേ എഫക്റ്റീവ്നെസ് നമുക്ക് ഈ പറഞ്ഞ ഫെറോമോൺ ട്രാപ്പുകളിലും അതുപോലെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ വേപ്പ് പിണ്ണാക്കും കുമ്മായവും പൂഴിയും ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതിലൂടെ നമുക്കൊരു എഴുപത്തഞ്ച് ശതമാനം ഇൻസിഡൻസ് മാത്രമേ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റിൽ തന്നെ നമുക്ക് കുറേ അധികം തെങ്ങുകൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയി. അതിനുശേഷമാണ് നമ്മൾ ഏത് തരത്തിലുള്ള കീടനാശിനികളോ എന്ത് ഉപയോഗിക്കുമോ എന്നുള്ള കാര്യം പഠനം നടത്തിയതിനു ശേഷം ഹോമിയോ മരുന്നിലേക്ക് നമ്മൾ വന്നെത്തിയത്. അങ്ങനെ ഹോമിയോ മരുന്നുകൾ കുറേ കമ്പനികളുടെയൊക്കെ നമ്മൾ ഉപയോഗിച്ച് നോക്കി. എന്നാലും നമുക്ക് റിസൾട്ട് നമുക്ക് കൃത്യമായിട്ടുള്ളത് കിട്ടുന്നില്ലായിരുന്നു, ഭയങ്കര വേരിയേഷൻസ് വരുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അവസാനം ഒരു ഗോവൻ പ്രൊഡക്റ്റായ ഒരു ഡോക്ടർ ഹെഗ്ഡേസ് ഹോമിയോപ്പതിക് മെഡിസിൻ നമ്മൾ ഒരു ഡ്രഗിനെ നമ്മൾ പരിചയപ്പെട്ട് അത് നമ്മൾ ഉപയോഗിച്ച് നോക്കുന്നതിനോടുകൂടിയാണ് നമുക്ക് കൃത്യമായിട്ടൊരു എഫക്റ്റീവ്നെസ് അല്ലെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് എഫക്റ്റീവ്നെസ് കിട്ടി തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ പല ചെടികളും അത് പരീക്ഷിച്ച് നോക്കുകയും അത് വിജയപരമായിട്ട് പല കാര്യങ്ങൾ വിജയം കണ്ടെത്തിയത് കൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനോട് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം എല്ലാവരും ആവശ്യപ്പെടുന്നതാണ് നമുക്ക് ജൈവമായിട്ടുള്ള രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവ്നെസ്സോടുകൂടി നമുക്ക് എന്ത് കീടനാശിനി അല്ലെ എന്ത് നമുക്ക് ചെടികൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം ആറ് ഏക്കർ സ്ഥലത്ത് നമ്മൾ നാനൂറോളം തെങ്ങുകളാണ് ഇവിടെ പ്ലാന്റ് ചെയ്തേക്കുന്നത്. കൂടുതലും നമുക്ക് ചെന്തെങ്ങുകളാണ്. കാരണം ഹൈബ്രിഡൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്തെങ്ങുകളാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ചെന്തെങ്ങുകളായതുകൊണ്ട് തന്നെ ഈ വളരെയധികം സസെപ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ചെന്തെങ്ങിനുള്ളിൽ നമുക്ക് കാമ്പിന് നല്ല മധുരമായതുകൊണ്ട് ഈ ചെല്ലികളൊക്കെ വളരെയധികം കുത്തുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇത്രത്തോളം ഒരു കൊല്ലം കൊണ്ട് നമുക്ക് ഏകദേശം എൺപത് തെങ്ങുകൾ നഷ്ടപ്പെട്ടു പോയത്. ഇപ്പം നമ്മൾ നട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു രണ്ടര വർഷത്തോളമാണ് ആയത്. ഇത് നമ്മളിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മാസം മാത്രമേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ നമ്മൾ ഹോമിയോപ്പതിക് ആയിട്ടുള്ളതും ബാക്കി പല രീതിയിലുള്ള മെഡിസിൻസ് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ നമുക്ക് ഓരോന്നിനും ഓരോ ചെറിയ ചെറിയ എഫക്റ്റീവ്നെസ് കിട്ടുന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഇത് മാക്സിമം നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ആ ഒരു മാക്സിമം നമുക്ക് ഇൻസിഡൻസ് കുറച്ചെടുക്കാൻ പറ്റിയത് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതൊരു വഴിയാണ്. അപ്പോൾ വഴിയുടെ രണ്ട് ഭാഗത്തുമായിട്ട് നമുക്ക് തെങ്ങുകൾ മൊത്തം നട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നട്ടിട്ടുള്ള എം വൈ ഡി വെറൈറ്റിയാണ്. യെല്ലോ കളർ വരുന്ന എം വൈ ഡി അല്ലെ സമൃദ്ധി എന്ന് പറയാൻ പറ്റുന്ന വെറൈറ്റിയാണ്. അപ്പോൾ എം വൈ ഡി ആണ് നമുക്ക് ഹൈബ്രിഡൈസേഷൻ ചെയ്യുമ്പം ഏറ്റവും അധികം നമുക്ക് ഈൽഡിങ് കിട്ടുന്നതും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കായ്ച്ച് കിട്ടുന്നതുമായിട്ടുള്ള mother plant M Y D തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളത് നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം കാണുമ്പം ഓക്കെയാണ്, ഇപ്പം നമുക്ക് നല്ല തെങ്ങ് നല്ല സൂപ്പറായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ അടിയിലോട്ടൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ഇപ്പം താഴെയൊക്കെ കാണുന്ന ഓലകളെല്ലാം കുത്തി ഈ പറഞ്ഞ പോലെ കട്ട് ചെയ്തുമൊക്കെ പോയിട്ടുള്ള തൈകളാണ്. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇതിലൊക്കെ നമുക്ക് കാണാം, ഇതിലൊക്കെ വെള്ളീച്ച അടക്കം ഉണ്ടായിരുന്നു. വെള്ളീച്ചയ്ക്ക് അടക്കം ഇത് റെമഡിയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് വെള്ളീച്ച ഉണ്ടായിരുന്നതാണ്. ഈ ഒരു കരിമ്പൂപ്പ് പോലെ കാണുന്നതിൻ്റെ ഇതിൻ്റെ അടിയിൽ മൊത്തം വെള്ളീച്ച ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെയൊക്കെ കണ്ടില്ലേ, അതൊക്കെ പോയി അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്കിപ്പം കണ്ടു കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് ഇത് കട്ട് ചെയ്തതാണ്, റൈനോസറസ് വീട്ടിൽ കട്ട് ചെയ്തതാണ്. അതുപോലെ ഇതാ ഇവിടെ ഇതാ ഇതെല്ലാം കുത്തി ആദ്യം ആദ്യത്തെ ആ ഒരു സ്റ്റേജുകളിലെല്ലാം കട്ട് ചെയ്തായി പോയതാണ്. ഒരു ചിലപ്പോൾ ഒരു എൺപത് ശതമാനത്തോളം നശിച്ചു പോയ തെങ്ങുകളാണ് തിരിച്ചിപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചൊരു പ്രശ്നമില്ലാത്ത ഇപ്പം ഒരു മൂന്ന് തിരി തിരുളോളം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ തളിരൊക്കെ ഒരു പ്രശ്നമില്ലാണ്ടാണ് വരുന്നത്. അല്ല മൂന്ന് തളിരുകൾ മൂന്ന് ഓലകൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. മിക്കതിൻ്റെയും ഒരു രണ്ട് മുതൽ മൂന്ന് ഓലകൾ വരെ നമുക്ക് നല്ല രീതിയിൽ കിട്ടിത്തുടങ്ങി. അതിപ്പോൾ ഈ ഒരു ആറ് മാസത്തിന്റെ ഒരു ഇതിന്റെ ഉപയോഗത്തിനനുസരിച്ചാണ്. ഇപ്പം ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതിൽ നമുക്ക് ഇതാ ഇപ്പം ഇത് പോയതാണ്, അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇത് നമുക്ക് പോയതാണ്, ഇത് പോയതാണ്. ഇതെല്ലാം കട്ടായി ഫാൻ ലീഫ് പോലെ നമുക്ക് അടിയിൽ പോയതായിരുന്നു. അതുപോലെ തന്നെ ഈ മുകളിലത്തെ ഇത് നോക്കിയാൽ പോലും മനസ്സിലാവും ഇതിന് വരെ അവസാനം പ്രശ്നം ഉണ്ടായിരുന്ന ഓലയായിരിക്കണം ഇത്. അതിനുശേഷം ഇപ്പം വരുന്ന ഈ രണ്ട് മൂന്ന് ഈ കൂമ്പടക്കമുള്ള മൂന്ന് ഓലകൾക്ക് ഒരു പ്രശ്നമില്ല, നല്ല കരുത്തിലും നല്ല പച്ചപ്പിലുമാണ് കയറി വരുന്നത്. അതിൻ്റെ ഒരു നിങ്ങൾക്കൊരു സാമ്പിൾ കാണിച്ചു തരുവാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നാൽ ഇതിലും അതേപോലെ തന്നെ നമുക്ക് കാണാം. ഇതിലെല്ലാം അടിയിലത്തെ ഭയങ്കരമായിട്ട് സ്ക്രോച്ച്ഡ് ആയിട്ട് ഭയങ്കര ചുരുണ്ടും ഒക്കെ ഇരിക്കുന്നതാണ്. പിന്നെ മുകളിലോട്ടുള്ള ഇലകളിലും കൂമ്പുകളിലും ഒരു പ്രശ്നമില്ലാത്ത റിസൾട്ട് നിങ്ങൾക്ക് കാണാം. അപ്പം ഇത് വളരെയധികം ആൾക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മേഖലയാണ് തെങ്ങിൻ്റെ കൃഷി, ഈ പറഞ്ഞ ചെല്ലികൾ കാരണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എല്ലാം പറഞ്ഞു തരുന്നത്. ഇപ്പം ഈ തെങ്ങിന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും, ഈ തെങ്ങൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോയി എന്ന് തന്നെ ഉറപ്പിച്ച തെങ്ങുകളാണ്. കാരണം അടിയിൽ ഈ പറഞ്ഞ അടിയിലത്തെ ഇലകളെല്ലാം വല്ലാണ്ട് കുത്തി ഡിസ്ട്രോയ് ആയി പോയ ഓലകളായിരുന്നു. പിന്നീട് ഇപ്പോൾ എല്ലാം കുറച്ച് പരിപാടികൾ നമ്മൾ ചെയ്യണം, ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം കുഴി അടഞ്ഞിരിക്കുകയൊക്കെ ആണെങ്കിൽ, അടിയിലോട്ട് അടഞ്ഞിരിക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്തൊക്കെ കൊടുക്കണം. പുതിയ നാമ്പുകൾ, പുതിയ ഓലകൾ വരാനുള്ള ഒരു അവ ഒരു ഒരു സ്പേസിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇപ്പം കണ്ടില്ലേ, ഇപ്പം ഇതിനകത്ത് വന്നേക്കുന്ന ബാക്കി മൂന്ന് ഓലകൾ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഒരൊറ്റ ഉപയോഗത്തിൻ്റെ അനുസരിച്ച് നമ്മൾ ചെയ്തതാണ്. കാരണം ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ തെങ്ങുകളിൽ നമ്മൾ കൂമ്പിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിലെടുക്കുക. അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തതിന് ശേഷം അത് നമ്മൾ കൂമ്പിൽ ഒഴിച്ചു കൊടുക്കുക ഓരോ തെങ്ങിനും. അത് നമ്മൾ ഭയങ്കര ഇൻസിഡൻസ് ഉള്ള ടൈമിലാണെങ്കിൽ നമ്മൾ മാസത്തിൽ ഒന്നെന്ന രീതിയിൽ ചെയ്യുക. അതിനുശേഷം നമുക്ക് മൂന്ന് മാസം കൂടുമ്പം, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് പ്ലാന്റ് ചെയ്ത് തുടങ്ങുന്ന ഒക്കെ ആണെങ്കിൽ നമ്മൾ മൂന്ന് മാസം ഇൻ്റർവെല്ലിൽ മാത്രം ഇത് ചെയ്ത് കഴിഞ്ഞാൽ മതി. നമുക്ക് വേറെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പിന്നീട് ബാധിക്കില്ല. കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലി മാത്രമല്ല, അത് കൂടാതെ അസുഖങ്ങളും മണ്ടരി പോലും പ്രതിരോധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം നമ്മളതിനുള്ള കാര്യം പറയുന്നില്ല, പക്ഷെ അത് നമ്മൾ കൃത്യമായിട്ടുള്ള റിസർച്ച് നടത്തി അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് വീടിനായിട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇത് സ്പിരിറ്റാന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇത് വോളറ്റൈലാണ്, പെട്ടെന്ന് നമുക്ക് ബാഷ്പീകരിച്ച് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലിഡ് നല്ല ടൈറ്റ് ആയിട്ട് തന്നെ അടച്ചു വെക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പം വെള്ളത്തിനോട് മിക്സ് ആക്കുവാണെങ്കിൽ അത് വൺ ടൈം യൂസ് ആണ്, പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സമയം പോകുന്നതിനനുസരിച്ച് അതിൻ്റെ എഫക്റ്റീവ്നെസ് അല്ലെ അതിൻ്റെ ഒരു എഫക്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വെക്കണം. കാരണം ആ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്തില്ലെങ്കിൽ അതിനകത്തുള്ള നമ്മൾ റിസൾട്ട് കിട്ടുന്നതിനകത്തും വ്യതിയാനങ്ങൾ കൃത്യമായിട്ട് വരുന്നതായിരിക്കും. ഇത് അരോമാറ്റിക് കോക്കനട്ട് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഇതുപോലെ കുറച്ച് വളരെ സ്പെസിഫിക് ആയിട്ട് വളരെ റെയർ ആയിട്ടുള്ള വെറൈറ്റികൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അരോമാറ്റിക് കോക്കനട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തേങ്ങയുടെ വെള്ളത്തിനും അതുപോലെ തന്നെ കാമ്പിനും ബസ്മതി റൈസിന്റെ സ്മെല്ലായിരിക്കും എന്നുള്ളതാണ്. ഇത് നമുക്ക് വലിയ താമസം ഇല്ലാണ്ട് ഏകദേശം ഒരു രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് കായ്ക്കേണ്ടതാണ്. ഇപ്പം നട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷമായിട്ടുള്ളൂ. ഈ കുറച്ച് സ്പെഷ്യൽ വെറൈറ്റികൾ ഒരു വർഷമായിട്ടുള്ളൂ നട്ടിട്ട്. അപ്പോൾ അത് തന്നെ ആ ഗ്രോത്ത് ഉണ്ട്. അപ്പം മിക്കവാറും എനിക്ക് തോന്നുന്നു ഒരു ഒരു കൊല്ലത്തിനുള്ളിൽ ഇതിന് ചൊട്ട പൊട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉപയോഗവും ഉപയോഗ രീതികളും അറിയാം. ഉപയോഗിക്കേണ്ടത് നമുക്ക് നോർമൽ ഫ്ലവറിങ്ങും ഫ്രൂട്ടഡ് ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും ഓർണമെന്റലുമായിട്ടുള്ള ചെടികൾക്കെല്ലാം ഉപയോഗിക്കാം. മൂന്ന് കാര്യങ്ങൾക്കാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുക. ഫസ്റ്റ് ഗ്രോത്ത് ആണ്. അപ്പം ഗ്രോത്ത് എന്ന് ആവശ്യമുള്ളത് നമുക്ക് അല്ല ഗ്രോത്ത് പറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഏത് ചെടികൾക്കും നമുക്കിത് സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് ഗ്രോത്തിന് നല്ലതാണ്, വളർച്ചയ്ക്ക് നല്ലതാണ്, പച്ചപ്പിന് നല്ലതാണ്. ഫ്രീസായി നിൽക്കുന്ന ചെടികൾ പെട്ടെന്ന് ഒരു ഉന്മേഷത്തോടു കൂടി തളിരെടുക്കാനും ബെസ്റ്റാണ്. അപ്പോൾ പലരും ചോദിക്കുന്നതാണ്, ഇപ്പം നമ്മൾ കൃത്യമായിട്ടുള്ള ജൈവവളം ഇടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ മണ്ണ് കട്ടയായതുകൊണ്ടോ വെള്ളം കൂടുതലായതുകൊണ്ടോ കുറഞ്ഞതുകൊണ്ടോ ഒക്കെ ആയിട്ടുള്ള പല കാര്യങ്ങളും കൊണ്ട് നമുക്ക് ചെടികൾ ഫ്രീസ് ആയിട്ട് നിൽക്കാറുണ്ട്. വളരാതെ ഒരു ഒരു തളിരോ ഒരു ഇല പോലും വരാത്ത രീതിയിൽ നിൽക്കാറുണ്ട്. അതങ്ങനത്തെ ചെടികൾക്ക് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും, പെട്ടെന്ന് തന്നെ തളിരെടുക്കുന്നുണ്ട്.
കാരണം ഇതൊരു സ്പിരിറ്റാണ്, ഇതിൻ്റെ ഒരു ആൽക്കഹോൾ കണ്ടന്റ് ആണ് ഹോമിയോയിൽ പൊതുവേ വരാറ്. അപ്പോൾ അത് നമ്മൾ ഫോളിയാറായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ഇത് വലിച്ചെടുക്കും, പെട്ടെന്ന് അത് റിസൾട്ട് കാണിക്കുകയും ചെയ്യും. കൃത്യമായിട്ടുള്ള പ്രിൻസിപ്പിളുകൾ എനിക്ക് കൃത്യമായിട്ട് ഇപ്പം അറിയ അറിയത്തില്ല, പക്ഷേ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ സൂപ്പറായിട്ട് നമുക്ക് ഒരു തട്ടെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മാവുകൾ, അതുപോലെ തന്നെ നമുക്ക് റംബൂട്ടാൻ, പേരകൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തളിരില വരുന്ന സമയത്ത് ഇതിൻ്റെ ഇലയ്ക്ക് കട്ട് ചെയ്യാറുണ്ട്, ഇല നീരൂറ്റി കുടിക്കാറുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അതിനും ഇത് സൂപ്പർ ഒരു പരിഹാരം തന്നെയാണ്. അത് നമ്മുടെ നഴ്സറിയുടെ മുന്നിലൊക്കെ നമ്മൾ മാവുകൾ കടിച്ച് നോക്കിയതിൻ്റെ റിസൾട്ട് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം അത് രണ്ടാമത്തെ കാര്യം. അപ്പം നമുക്ക് ഒന്നാമത്തെ ഗ്രോത്തായി, രണ്ടാമത്തെ നമുക്ക് ഈ പറഞ്ഞ പ്രതിരോധശേഷിയായി. അപ്പോൾ പ്രതിരോധശേഷിയിൽ നമുക്ക് ഈ കൊമ്പൻചെല്ലി, ചെമ്പൻചെല്ലി അടക്കമുള്ള മിക്ക കീടങ്ങളും അതുപോലെ തന്നെ അസുഖങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെടികൾക്കൊക്കെ നമുക്ക് ഒരു ഒരു മാസത്തിൽ ഒന്ന് എന്ന രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. കാരണം നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഓർഗാനിക് ഒരു ഒരു വേ ഓഫ് നമുക്ക് കൾട്ടിവേഷൻ നമുക്ക് നടത്താം. നമുക്ക് ഹോം ഗാർഡനൊക്കെ ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ചെറിയ രീതിയിൽ ഒരു മാസത്തിൽ ഒരു സ്പ്രേ കൊടുക്കുന്നതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ അത് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ചെടികൾക്ക് വരാറില്ല. മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സിനോടുള്ള ടോളറൻസിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വെയിലത്ത് വെക്കാൻ പറ്റാത്ത സാധനം പോലും നമുക്ക് വെയിലത്ത് വെച്ച് വളർത്താം ഇത് സ്പ്രേ ചെയ്യുന്നതുകൊണ്ട്. നമുക്ക് മാംഗോസിനൊക്കെ നമ്മൾ ചെയ്ത് നോക്കി സക്സസ് ആണ്. അപ്പം മാംഗോസിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് മാസത്തിലൊന്നാണ്. ഇനി നമുക്ക് യൂസ് ചെയ്യേണ്ട രീതികൾ പറഞ്ഞുതരാം. അപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞു ഗ്രോത്തിനും അതുപോലെ തന്നെ റെസിസ്റ്റൻസിനുമുള്ള ഇപ്പൊ കീടങ്ങളോടൊക്കെ ആക്രമണത്തിനൊക്കെ എതിരെയുള്ള പ്രതിരോധശേഷിക്കുള്ള. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് വർഷത്തിന് താഴേക്ക് പ്രായമുള്ള തൈകൾക്ക് നമ്മൾ ഇരുപത്തഞ്ച് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിൽ എടുക്കുക, സ്പ്രേ ചെയ്യുക. അതിനിപ്പോൾ പച്ചക്കറി ആണെങ്കിലും നമുക്ക് ചെയ്യാം, അതുപോലെ തന്നെ മൂന്ന് വർഷത്തിൽ ചെറിയ പ്രായമുള്ള ഏത് ചെടികൾക്കും നമുക്ക് ആ രീതി ചെയ്യാം. ഇനി അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തതിന് ശേഷം സ്പ്രേ ചെയ്യുക. ഇനി നമുക്ക് സ്പ്രേ ചെയ്യേണ്ടത് എങ്ങനെയെന്നാണ്. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു മിസ്റ്റ് രൂപത്തിൽ മൊത്തത്തിൽ ചെടിയിൽ നമ്മൾ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഇപ്പം മൂന്ന് വർഷത്തിൽ താഴെയുള്ള മരങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് താഴെ നിന്ന് തന്നെ സ്പ്രേ ചെയ്യാൻ പറ്റും, വേറെ ബുദ്ധിമുട്ടൊന്നും വരാനില്ല. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ നമുക്ക് ഇലകളിൽ മൊത്തത്തിൽ മൂന്നിലൊന്ന് ഭാഗം മാത്രമേ വീഴാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് പരിഗണിച്ചില്ലെങ്കിലും ഒരു മിസ്റ്റ് രൂപത്തിൽ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഈ രീതിയിൽ തന്നെ നമ്മുടെ ഇലയിൽ പ്രൊപ്പോർഷനിൽ വീണോളും, അത് പ്രശ്നം ബുദ്ധിമുട്ടൊന്നും വരാനില്ല. പിന്നെ നമുക്ക് ഇത് നമുക്ക് ഇതിലും വലിയ മരമാണെങ്കിൽ നമ്മൾ നിലത്ത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ലിറ്റർ തന്നെ നമ്മൾ സ്പ്രേ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒഴിച്ച് ഇപ്പം ഏകദേശം നാലോ അഞ്ചോ വർഷം പ്രായമുള്ളതാകുമ്പോഴത്തേക്കും കുറച്ച് വലിപ്പമുള്ള തടിയായിരിക്കും, കുറച്ചും കൂടെ വലിയ തടവായിരിക്കും. അപ്പം നമ്മൾ ഈ പറഞ്ഞ അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തതിന് ശേഷം നിലത്ത് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന മരങ്ങളാണെങ്കിൽ സ്പ്രേ ചെയ്യുന്നതുകൊണ്ടും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അത് നമുക്ക് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾക്കും ബാധകമാണ്. നമ്മൾ ഫസ്റ്റ് ഗ്രോത്തിനും അതുപോലെ തന്നെ നമുക്ക് റെസിസ്റ്റൻസിനും പിന്നെ നമുക്ക് സ്ട്രെസ് ടോളറേ ടോളറേറ്റ് ചെയ്യാനുമുള്ള കാര്യത്തിന് നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള സ്പ്രേയോ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. ഇനി നമ്മൾ തെങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും തെങ്ങിന് നമുക്ക് കൊമ്പൻചെല്ലിയും ചെമ്പൻചെല്ലിയുമാണ് പ്രശ്നക്കാർ. അപ്പോൾ അതിന് നമ്മൾ ഏകദേശം അമ്പത് ഗുളിക തന്നെ ഏത് പ്രായത്തിലുള്ള തെങ്ങിനും അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിലെടുക്കുക. അതിനുശേഷം നമ്മൾ കൂമ്പിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് ആ കൂമ്പിൽ നമുക്ക് മുകൾ ഭാഗത്ത് നമുക്ക് ഒഴിക്കാൻ പറ്റുന്നതല്ല, അതിലും ഉയരമൊക്കെ ഉള്ള തെങ്ങാണെങ്കിൽ നമുക്ക് വേരിൽ കെട്ടി വെക്കുകയോ നിലത്ത് ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. അപ്പോൾ നമ്മൾ നിലത്ത് ഒഴിച്ചു കൊടുക്കുന്നതിന് വലിയ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വേരിൽ തന്നെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം വേരിൽ കെട്ടി വെക്കുക, അല്ലെങ്കിൽ കൂമ്പിൽ ഒഴിച്ചു കൊടുക്കുക. പ്രൊപ്പോർഷൻ സെയിം ആണ്, അമ്പത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള പ്രൊപ്പോർഷനിൽ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഈ പ്രൊഡക്റ്റിന്റെ അവൈലബിലിറ്റിയെ കുറിച്ചും അതുപോലെ തന്നെ പ്രൈസിങ്ങിനെ കുറിച്ചും ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു നഴ്സറിയാണ്, തൈകൾ വിൽക്കുന്ന നഴ്സറി മാത്രമാണ്. നമ്മൾ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുമില്ല, അതുപോലെ നമ്മൾ സെയിൽ ചെയ്യാറുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമുക്ക് കസ്റ്റമേഴ്സിനും അതുപോലെ കൃഷിക്കാർക്കും വളരെയധികം ഉപകാരമാവുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഇത് ആവശ്യക്കാർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും. നഴ്സറിയിൽ വരുവാണെങ്കിൽ നമുക്കിത് ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീടുകളിൽ എത്തിച്ചു തരുന്നതെന്ന് വെച്ചാൽ കൊറിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യക്കാർക്ക് നമ്മളോട് ബന്ധപ്പെടാം. അധികം ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാവില്ല, ആവശ്യത്തിനുള്ള നമുക്ക് ഇപ്പോൾ ഏതായാലും ഉണ്ട്. പിന്നീട് നമുക്ക് പ്രൊഡക്ഷനും ഒക്കെ വലിയ രീതിയിൽ ഈ പറഞ്ഞ ഗോവയിലൊക്കെ ആയതുകൊണ്ട് തന്നെ അവർ വലിയ രീതിയിൽ നമുക്ക് ചെയ്യുന്ന ഒരു ടീമല്ല, പക്ഷേ അവർ വലിയ രീതിയിൽ ചെയ്യുമെന്ന് വിചാരിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആൾക്കാരെ നമുക്ക് ഡിമാൻഡിന് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുത്താൻ പറ്റുന്നവരൊക്കെ ഉപകാരപ്പെടുത്തുക, അല്ലെങ്കിൽ ട്രൈ ഔട്ട് എങ്കിലും ചെയ്ത് നോക്കുക. കാരണം നമുക്ക് ഞങ്ങൾക്ക് അത്രത്തോളം റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ്, ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിച്ച് അത്രയ്ക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം ആവശ്യക്കാർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ താഴെ കൊടുക്കാം. അതിനകത്ത് നമ്മളതൊരു ഹായ് അയച്ച് നമുക്ക് ആവശ്യങ്ങൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നോ എത്ര എണ്ണോ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് ഈ കൊറിയർ രീതിയിൽ നമുക്ക് വീട്ടിലെത്തിച്ച് തരാൻ വേണ്ടിയിട്ടും പറ്റുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല കിടിലം വീഡിയോ ആയി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.